നട്ടപാതിരാക്കി നീച്ച് പോന്നിട്ടുള്ളതേ ഞങ്ങൾക്ക് എറണാകുളം വരെ പോവാനാണ് കേട്ടോ. എറണാകുളത്തേക്ക് പോണത് നാത്തൂനും അവിടെ ഒരു എക്സാം ഉണ്ട്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് അവൾക്ക് ഇങ്ങോട്ട് തിരിച്ച് പോരും വേണം. അപ്പോൾ പിന്നെ തിരിച്ച് പോരുമ്പോഴേക്കിന് രാത്രിയാവും. അപ്പോൾ ഒന്ന് കൂട്ട് പോരുമെന്ന് ചോദിച്ചിട്ട് ഞാനും കാക്കു ഓളുടെ കൂടെ പോവുകയാണ്. നട്ടപാതിരക്കല്ല കേട്ടോ, പുലർച്ചെയാണ് നീച്ച് പോയിട്ടുണ്ടായിരുന്നത്. അതായത് നാത്തൂനും ഞാൻ മാളിക്കുന്ന് നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിക്കായിരുന്നു. ഇന്ന് ഇവിടുന്ന് ഞങ്ങൾക്ക് നേരത്തെ നീച്ച് പോവാലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു 3 മണിക്ക് എണീറ്റ് ഞങ്ങളൊരു 3:30 ആയപ്പോഴേക്കിന് ആര്യമ്പാവ് വന്നിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് അങ്ങനെ പാലക്കാട് വന്നിട്ട് പാലക്കാട് നിന്ന് ട്രെയിനിനാണ് ഞങ്ങൾ പോണത്. ആര്യമ്പാവ് വന്നിട്ട് ഞങ്ങളൊരു അരമണിക്കൂറിലേറെയൊക്കെ ബസ് കാത്ത് നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പാലക്കാട് എത്തിയപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ട്രെയിന് കിട്ടിയിട്ടുണ്ട്. ട്രെയിന് എന്താ ഒരു 3 മിനിറ്റ് തൊട്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോമിക്ക് ഓടിയായിരുന്നു. അങ്ങനെ ഒരു 9:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളങ്ങനെ ആലുവയിൽ വന്നിറങ്ങി.
കേട്ടോ.
അങ്ങനെ ആലുവയിൽ നിന്നാണ് ഞങ്ങൾ രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഓട്ടോ എടുത്തിട്ട് ഞങ്ങൾക്ക് മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് അങ്ങനെ മെട്രോയിൽ കയറാൻ വേണ്ടി ഓട്ടോ എടുത്ത് പോവുകയായി. മെട്രോയിൽ കയറിയിട്ട് ഞാനും കാക്കും ഇടപ്പള്ളി ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്ക് ലുലു മാളിലൊക്കെ കയറാൻ ഓളങ്ങനെ നേരെ കലൂർക്കും പോയി ഓളുടെ കോളേജിലേക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. കൂട്ട് പോയിട്ട് എന്തേ ഞങ്ങളവിടെ ഇറങ്ങിയാൽ നിങ്ങൾ ചിന്തിക്കണുണ്ടാവും. കാരണം ഓൾക്ക് 11 മണിക്ക് എക്സാം തുടങ്ങിയാൽ പിന്നെ 3 മണിക്കേ കഴിയുള്ളൂ. അതുവരെ ഞങ്ങൾ വെറുതെ ഓളെ കോളേജിന്റെ അവിടെ തൊള്ളയും വിളിച്ചിരിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ എക്കൂടെങ്കിലൊക്കെ കൊച്ചിയിൽ ചുറ്റിക്കറങ്ങാലോ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ആദ്യം നമുക്ക് ലുലു മാളിൽ കയറാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയത്. ലുലു മാളിൽ കയറിയ വീഡിയോ ഒന്നും ഇതിലില്ല കേട്ടോ. കാരണം ഞാൻ അവിടെ കയറിയിട്ട് ഒരുപാട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയ ഒരു ടൈമിൽ അവിടെ ഒരു തിരക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഞങ്ങളിവിടെ മറൈൻ ഡ്രൈവിൽ വന്നിട്ടേ ബോട്ടിലൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ആ ഒരു ബോട്ട് കയറി ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ എൻ്റെ ഫോണിലത്തെ സ്റ്റോറേജ് ഒക്കെ ഫുള്ളായി എന്നുള്ള മെസ്സേജ് വരൽ തുടങ്ങി. അതിൽ ഞാൻ പിന്നെ എൻ്റെ ഫോണും കൊണ്ട് ആകെ ഇടങ്ങാറായിട്ടോ. ഫോണിൽ എന്താ ഒരാപ്പും ഞാൻ എടുത്തിട്ടത് ഓപ്പൺ ആവണുണ്ടായിരുന്നില്ല. ഒക്കെ സ്റ്റോറേജ് ഫുള്ളായി എന്നിങ്ങനെ കാണിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഫോണിലുണ്ടായിരുന്ന കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ കളഞ്ഞു നോക്കി. എന്തെന്നെ കാട്ടിയിട്ട് ഫോൺ ഓപ്പൺ ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയ ഫോട്ടോസൊക്കെ ഞാൻ ഓരോന്നിങ്ങനെ ഞാൻ അപ്പത്തെ ഒരു ടെൻഷനിൽ ഇങ്ങനെ ഡിലീറ്റ് ആക്കി കളഞ്ഞപ്പോൾ ആ ഒരു ഭാഗങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്.
അങ്ങനെ
ഇപ്പം നമ്മൾ ഫോട്ടോസ് ഡിലീറ്റ് ആക്കിയാലും നമ്മളെ ഫോണിൽ അത് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ ഞാൻ ആ ഒരു സെക്ഷനും കൂടി എന്താ ഇപ്പോൾ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയത്.
കുറേ ഞാൻ ഈ ഒരു
വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യണില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.
ഇവിടേക്ക്
വരുന്നതിൻ്റെ മുമ്പേ ഞങ്ങൾ ലുലു മാള് കറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രോഡ്വേ പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഈ ഒരു എന്താ ഇപ്പം മറൈൻ ഡ്രൈവിൽ വന്നിട്ടുള്ളത്.
ഇവിടെ
ഇവിടെ പിന്നെ ഒരുപാട് ഇങ്ങനെ നടന്ന് കാണാനുണ്ട് കേട്ടോ. ഈ ഒരു ബോട്ടുകളും കായലും ഇതൊക്കെ തന്നെ കുറേ നേരം ഞങ്ങളങ്ങനെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കും.
എങ്ങനെയെങ്കിലുമൊക്കെ ടൈം പോകണ്ടേ, 3 മണിയാവണ്ടേ.
പിന്നെ ഇവിടെ
അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ ഒരാൾ വന്നിട്ട് ഞങ്ങളോട് എന്താ ബോട്ടിൽ പോവാൻ പോരണമെന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിന് ആകെ 100 രൂപ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ഏതായാലും വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ബോട്ടിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് കരുതിയിട്ട് അങ്ങനെ ബോട്ടിലൊക്കെ കയറി പോയിട്ട് ഈ ഒരു ബോട്ടിൽ കറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് പോലും ഒരുപാട് സ്ഥലങ്ങൾ കാണിച്ചു തരും, അതുപോലെ തന്നെ അതിനൊക്കെ പറ്റി പറഞ്ഞു തരൊക്കെ ചെയ്തിട്ടോ.
ഈ
പക്ഷേ എന്തൊക്കെ ഏതൊക്കെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ ലക്ഷദ്വീപിക്ക് പോണ എന്താ ഇപ്പോൾ കപ്പലും അതുപോലെ തന്നെ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളും എല്ലാം കാണിച്ചു തന്നു അവർ. ഇത് കൂടെയൊക്കെ കറങ്ങി വന്നിട്ട് ഓളുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എക്സാം കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ഓളുടെ വിളിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ തന്നെയുള്ളൊരു കടയാണിത്. അതിലും കൂടെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചിട്ടേ അതിലൊക്കെ കയറി ഇങ്ങനെ ചുറ്റി. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ വില കുറവ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ട്.
പിന്നെ ഒന്നും ഇഷ്ടമാവാത്തോണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഒന്നോട്ട് എടുത്തതുമില്ല. ഇതിങ്ങനെ നടന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഏകദേശം ഒരു 2:30 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂറും കൂടി ഉള്ളല്ലോ, അതും കൂടെ കഴിയുമ്പോഴേക്കിനും അവൾ വിളിക്കുമെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഓളുടെ എക്സാം കഴിഞ്ഞാൽ ഓൾക്ക് ഏതായാലും ഫുഡ് വേണമല്ലോ. അപ്പോൾ പിന്നെ ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ അയിക്കൂടി ഇത് കൂടി നടക്കുമ്പോൾ ഓരോന്നിങ്ങനെ വാങ്ങിച്ച് കഴിച്ചിട്ടേ ഫുഡ് കഴിക്കാനൊന്നും വിശപ്പുണ്ടായിരുന്നില്ല.
കരുതിയ പോലെ തന്നെ ഒരു 3 മണിയായപ്പോഴേക്കിനെ ആള്
വിളിച്ചിട്ടുണ്ട് ഓളുടെ എക്സാം ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടെ കോളേജിൽ തന്നെ നിൽക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓളുടെ കോളേജിൻ്റെ അടുത്തേക്ക് ചെന്നു. കാരണം ഓൾക്ക് കുറേ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാണ്ടായിരുന്നു.
അങ്ങനെ
അതൊക്കെ പാക്ക് ചെയ്തെടുത്ത് ഞങ്ങൾ അവിടുന്ന് മെട്രോ കയറിയിട്ട് ആലുവയിൽ വന്നിട്ട് ആലുവയിൽ വന്ന് നിൽക്കുന്ന ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. ആലുവയിൽ വന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ട്രെയിനിന് കയറിയത്.
ഞങ്ങൾ
ന്യൂഡിൽസും കാക്കു അതേപോലെ തന്നെ എന്താ പറയുക മന്തി അൽഫാമൊക്കെയാണ് കാക്കു കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഓരോ ജ്യൂസും കുടിച്ചു.
ഞാൻ
ആദ്യമായിട്ടാണ് മെട്രോയിലൊക്കെ കയറുന്നത്. മെട്രോയിൽ കയറിയ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി ഞാൻ ഡിലീറ്റ് ചെയ്തപ്പോൾ ആ ഒരു വീഡിയോ എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്.
അങ്ങനെ
ഞങ്ങൾക്ക് പാലക്കാട്ടേക്കുള്ള ട്രെയിനൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്താ ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അതുപോലെ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നപ്പോഴും ട്രെയിനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് കയറിയൊക്കെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏതായാലും
ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.